നമസ്കാരം. ഇന്ത്യ ശ്രീലങ്ക ടി ട്വന്റി പരമ്പര ഇരുപത്തിയേഴിനാണ് ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ ടി ട്വന്റിയിൽ sanju samson ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഏകദിന പരമ്പരയിൽ സഞ്ജു സാംസന് ഇടമില്ല. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ ശേഷം ഗൗതം ഗംഭീർ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ ശേഷം കളിക്കുന്ന ആദ്യ പരമ്പര കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രകടനത്തെ എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. ഗംഭീറിന്റെ കീഴിൽ ഇറങ്ങുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് കണ്ടറിയേണ്ടത്. ജയത്തിൽ കുറഞ്ഞൊന്നും തന്നെ ഒരു പക്ഷേ ഗംഭീർ പ്രതീക്ഷിക്കില്ല. സൂര്യകുമാറിനെ നായകനാക്കിയതടക്കമുള്ള തീരുമാനങ്ങൾക്ക് പിന്നിൽ ഗംഭീറാണ് ഉള്ളത്. ഈ തീരുമാനം തെറ്റിയിട്ടില്ല എന്ന് തെളിയിക്കേണ്ടതുണ്ട് ഗംഭീറിന്. അതുപോലെ തന്നെ സഞ്ജു സാംസണെ ഏകദിന പരമ്പരയിൽ നിന്ന് തഴഞ്ഞതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന സെഞ്ചുറി അടക്കം നേടിയിട്ടും സഞ്ജു തഴയപ്പെട്ടു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇതോടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും സഞ്ജു തഴയപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അധികം വൈകാതെ ടി ട്വന്റിയിൽ നിന്നും സഞ്ജു ഒതുക്കപ്പെട്ടേക്കുമെന്നും ഇതുമായി കൂട്ടി വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഇത് പറയാൻ ചില കാരണങ്ങളും ഉണ്ട്. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ sanju samson അവസരം ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഋഷഭ് പന്ത് ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി ഉള്ളപ്പോൾ സഞ്ജുവിന് അവസരം ലഭിക്കില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ടി ട്വന്റി ലോകകപ്പിൽ ഉടനീളം ബെഞ്ചിലിരുത്തപ്പെട്ട സഞ്ജുവിന് ശ്രീലങ്കൻ പരമ്പരയിൽ അവസരം ലഭിക്കാൻ സാധ്യതകൾ കുറവാണ്. കൂടാതെ ശ്രീലങ്കയ്ക്കെതിരായ സഞ്ജുവിന്റെ കണക്കുകളും മോശമാണ്. എട്ട് തവണ കളിച്ചപ്പോൾ ആറ് തവണയും വനിൻഡു ഹസരംഗയുടെ സ്പിൻ കെണിയിൽ സഞ്ജു വീഴുകയും ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് മാത്രമാണ് സഞ്ജുവിന്റെ ശരാശരി. അങ്ങനെയുള്ള സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താൻ സാധ്യതയില്ല. ഇതോടെ ശ്രീലങ്കൻ പരമ്പരയ്ക്ക് ശേഷം സഞ്ജു തഴയപ്പെടാനാണ് സാധ്യതകൾ കൂടുതൽ. പിന്നീട് മടങ്ങിയെത്താൻ സഞ്ജുവിന് അടുത്ത I P എല്ലിൽ മികച്ച പ്രകടനം നടത്തേണ്ടതായി വരും. ആ സമയത്ത് മികവ് കാട്ടാനാകാതെ പോയാൽ താരത്തിന് പൂർണ്ണമായും വഴിമാറിക്കൊടുക്കേണ്ടി വരും. മറ്റൊരു കാര്യം, വിരാട് കോഹ്ലിക്ക് പകരം മൂന്നാം നമ്പറിലേക്ക് കെ എൽ രാഹുൽ എത്തിയേക്കുമെന്ന റിപ്പോർട്ടാണ്. ഇന്ത്യക്ക് മൂന്നാം നമ്പറിൽ ആങ്കർ റോളിൽ കളിക്കുന്ന താരത്തെയാണ് വേണ്ടത്. ശ്രീലങ്കൻ പരമ്പരയിലെ പ്രകടനം വിലയിരുത്തി ഗംഭീർ ഈ റോളിലേക്ക് രാഹുലിനെ കൊണ്ടുവരാൻ തന്നെയാണ് സാധ്യത. ഗംഭീറുമായി അടുത്ത സൗഹൃദമുള്ള വ്യക്തി കൂടിയാണ് കെ എൽ രാഹുൽ. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഗംഭീറ പിന്തുണയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഋഷഭ് പന്തിനെ പ്രധാന റോളിലേക്ക് കളിപ്പിക്കാൻ ഗംഭീറിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ മൂന്നാം സ്ഥാനത്ത് നിന്ന് ഋഷഭിനെ ഗംഭീർ ഒഴിവാക്കാനാണ് സാധ്യതകൾ കൂടുതൽ. രാഹുൽ ടീമിലേക്ക് എത്തിയാൽ സ്വാഭാവികമായും സഞ്ജു ഒതുക്കപ്പെടും. കാരണം രാഹുൽ വിക്കറ്റ് കീപ്പർ ആയതിനാൽ തന്നെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ സ്ഥാനം രാഹുലിന് തന്നെയാണ് ലഭിക്കാൻ സാധ്യത. ഇതോടെ സഞ്ജുവിന്റെ സാധ്യതകൾ അടയും. മൂന്നാമത്തെ കാര്യം, സഞ്ജുവിൽ ഗംഭീർ വലിയ വിശ്വാസം വെക്കില്ല എന്നതാണ്. ഫ്ലോപ്പായാൽ സഞ്ജുവിനെ ഒഴിവാക്കാൻ ഗംഭീർ മടികാട്ടില്ല. ഒരു കാരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കൂടാതെ സഞ്ജുവിന്റെ സ്ഥാനം നോട്ടമിട്ട് മികച്ച ചില യുവതാരങ്ങളും രംഗത്ത് സജീവമായുണ്ട്. ധ്രുവ് ജുറേൽ ടി ട്വന്റിയിൽ വലിയ ഭാവിയുള്ള യുവ വിക്കറ്റ് കീപ്പറാണ്. റിയാൻ പരാഗിനെ ഗംഭീർ പിന്തുണയ്ക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ സഞ്ജുവിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ശ്രീലങ്കൻ പരമ്പരയിൽ നിന്ന് തഴയപ്പെട്ടാൽ സഞ്ജുവിന്റെ ദേശീയ കരിയറിനെ അത് സാരമായിട്ടായിരിക്കും ബാധിക്കാൻ പോകുന്നത്. എന്തായാലും വരുന്ന ശ്രീലങ്കൻ പരമ്പര സഞ്ജു സാംസണെ സംബന്ധിച്ച വളരെ വളരെ നിർണായകമാണെന്ന് തന്നെ പറയാം.